എന്താണ് കുറവടി? എന്ത് പ്രകാരമാണ്? 6 മാസത്തെ ചേറും വെള്ളം കഴിഞ്ഞ വേളയാണോ ഇത്? ആണോ? യുഗാന്തരങ്ങൾക്ക് ശേഷം, 3 യുഗാന്തരങ്ങൾക്ക് ശേഷം ആണല്ലോ എന്നെ കെട്ടിക്കേറ്റത്. ഏത് പ്രകാരം കൈയെടുക്കണം ഞാൻ? ഏത് പ്രകാരം കൈയെടുക്കണം ഞാൻ?
എന്റേതായിരിക്കുന്ന അംഗീകരിക്കുന്നു. നാല് കൊള്ളിപ്രാവനം കൊണ്ട് കൂട്ടിയിരിക്കുന്ന ഒരു അനുഭവം ഉണ്ടല്ലോ ഇതിനാലകത്ത്, അല്ലേ? അല്ലേ ലാടി? ആയ പ്രകാരം അല്ലേ? കഴിഞ്ഞ കാലം പാടിക്കെട്ടി വെച്ചിരിക്കുന്ന ബ്രഹ്മാണ്ടം കെട്ടഴിച്ചു തലയക്ഷരം നോക്കുന്ന കാലത്ത് എന്നെ ഹെടുപെറുക്കും കീഴ്വഴക്കവും പോലും ഗുരുസ്ഥാനവും തട്ടിക്കിടിച്ചെടുത്ത് എടുത്തിരിക്കുന്ന അവസ്ഥയാണല്ലോ അത്, അല്ലേ? എങ്കിലും മഹൈരം മൂടെ അരിവന്ത അനുദാനമായിട്ട് ഞാൻ അനുഭവിക്കട്ടോ. എല്ലാവരും വേണേ, അകമ്പടി വേണേ, ആനന്ദവരെ, ആനന്ദവരെ, ഏവരും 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 തന്നെ അനുഭവിക്കട്ടോ. ലാടി, പ്രകാരം കഴിയട്ടെ. എടി, ആദ്യം എന്നെ പരീക്ഷണാർത്ഥം കൊണ്ട് കൂട്ടിയതാണോ ലാടി?
ഒന്ന് മാറി, ഒന്ന് മാറി, ഒന്ന് മാറി, ഒന്ന് മാറി.
കേട്ടില്ലേ?
കല്ലാടി കല്ലാടി.
എന്താണ് കുറവടി?
ഭഗവാൻ കൊടുക്കണം.
ഇത് പ്രകാരമാണ്. 6 മാസത്തെ ചേറും വെള്ളം കഴിഞ്ഞ വേളയാണോ ഇത്? ആണോ? യുഗാന്തരങ്ങൾക്ക് ശേഷം 3 യുഗാന്തരങ്ങൾക്ക് ശേഷമാണല്ലോ എന്നെ കെട്ടിക്കേറ്റത്. ഏത് പ്രകാരം കൈയെടുക്കണം ഞാൻ? ഏത് പ്രകാരം കൈയെടുക്കണം ഞാൻ?
നമുക്കിപ്പം പൂ കൊണ്ട് മാലയാത്താനാവില്ല. പൂ എതൾ കൊണ്ട് ഇവിടെ ഒരു ചെറിയ
എതളിന്റെ അടുത്ത് എതളിന്റെ കണിക പോലും ഇല്ലല്ലോ ഇത് എനിക്ക് അനുഭവിക്കാൻ, അല്ലേ?
വരും കാലത്ത് അതിനുള്ള മാറ്റം ചെയ്തു തരാം.
എന്റെ കല്ലാടി കൈയെടുക്ക്, മുതിർന്നിരിക്കുന്ന കല്ലാടി വാ, മറ കൊണ്ട് കൈയെടുക്കണ്ട. ശരം ചൊറഞ്ഞു പിടിക്കുന്ന രൂപമാണിത്. അത് പ്രകാരമാണ് എനിക്ക് അനുഭവിക്കാൻ തക്കവണ്ണം ഇല്ലല്ലോ അത്.
വരും കാലത്ത്
എന്റെ കർമ്മം മുഴുക്കണമെങ്കിൽ അത് പ്രവർത്തനം ചെയ്യണ്ടേ? വേണ്ടേ? വേണ്ടേ? അത് പ്രകാരം കൈയെടുക്കണ്ടേ? കുഞ്ഞുകിടാങ്ങൾക്ക് വേദന വരുമ്പോഴല്ലേ പിതാവിനും മാതാവിനും സങ്കടം വരുള്ളൂ, അല്ലേ? അത് പ്രകാരമാണോ ഞാൻ കൈയെടുക്കേണ്ടത്? എന്താണിത് എനിക്ക് അനുഭവിക്കാൻ തക്കവണ്ണം ഉണ്ടോ അത്?
അതറിയാം.
എന്നെ സഭയിൽ വിളിച്ച് എന്റേതായിരിക്കുന്ന ആ രൂപം കണ്ട് നിങ്ങൾക്ക് മതിമറക്കാനോ എന്നെ പരീക്ഷണാർത്ഥം കൊണ്ട് കൂട്ടിയതാണോ അത്?
പരീക്ഷണാർത്ഥമല്ല, ഭക്തി കൊണ്ട് തന്നെ കുട്ടി കൊണ്ട് കൂട്ടി.
എങ്കിലും ഇതെന്താണ് എനിക്ക് ഇരുന്നെണീക്കണ്ടേ?
ഇപ്രാവശ്യം
എന്റേതായിരിക്കുന്ന കർമ്മം മുഴുക്കണ്ടേ? കല്ലാടി മുതിർന്നിരിക്കുന്ന കല്ലാടി ആണല്ലോ, അല്ലേ? അനേകം സംവത്സരങ്ങളായല്ലോ എന്റെ ആട്ടവും തോറ്റവും കാൽവിളയാട്ടവും കണ്ടു പോരുന്ന കല്ലാടി ആണല്ലോ. ചൊല്ലിക്കെടുക്കണ്ടേ? ചൊല്ലിക്കൊടുക്കണ്ടേ നിങ്ങള്, അല്ലേ? പിതാവിൻ്റെതായ സ്ഥാനത്ത് നിന്ന് ചൊല്ലിക്കൊടുക്കണ്ടേ? വേണ്ടേ? എന്തേ മറക്കൊണ്ട് കൈയെടുക്കുന്നേ? അത് പ്രകാരം ഒന്ന് കഴിഞ്ഞല്ലേ രണ്ട്, ഒന്ന് കഴിഞ്ഞല്ലേ രണ്ട്, അല്ലേ? അത് പ്രകാരമല്ലേ? എന്താണ് 12,000-ന് ഗജത്തെ മേടിച്ചു കൂട്ടിയല്ലോ നിങ്ങള്, അല്ലേ? എന്റേതായിരിക്കുന്ന കർമ്മം വേണ്ടേ ഇതിനകത്ത് മുഴുക്കണ്ടേ?
കാലത്ത് നല്ല രീതിയിൽ കൊണ്ട്
എന്നെ കൊണ്ട് കൂട്ടിരിക്കുന്ന കല്ലാടിമാരും ഈ നാടും ദേശവും എന്റേതായ അഭിവൃദ്ധി വേണമെങ്കിൽ എന്റേതായ കർമ്മം മുഴുക്കണം, വേണ്ടേ? ഏവരുടും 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 തന്നെ എന്റേതായ കർമ്മം മുഴുക്കണം. എനിക്കിത് അനുഭവിക്കാൻ തക്കവണ്ണം ഇല്ലല്ലോ. ഉണ്ടോ എന്റെ കല്ലാടി? ഇത് പ്രകാരം എടുക്കട്ടെ, ഇത് പ്രകാരം എനിക്ക് അനുഭവിക്കാൻ തക്കവണ്ണമുണ്ടോ? ഇത് പ്രകാരമാണ്
വരും കാലത്ത് ഇതിനേക്കാളും നല്ല ഭംഗിയായിട്ട്.
കാലത്തെ നല്ല ഇതായിട്ട്.
എന്റെ കല്ലാടിമാര് അല്പമായിരിക്കുന്ന വസ്തു കൊണ്ട് കൂട്ടിരിക്കുന്ന അനുഭവമാണല്ലോ അല്ലേ കല്ലാടി? എങ്കിലും എനിക്ക് രുചി അറിഞ്ഞ് അനുഭവിക്കണമല്ലോ അത്, വേണ്ടേ?
ഉറപടിയുണ്ടോ? ആണോ? ഭഗവാൻ തന്നെയോ? ഏവരോടും തന്നെ, ഏവരോടും തന്നെ തൃപ്തി തന്നെയാണോ? ആണോ? ഏവരോടും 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 തന്നെ തൃപ്തി തന്നെയാണോ? ഇത് പ്രകാരമാണ് എനിക്ക് അനുഭവിക്കേണ്ടതായ ഇതില്ലല്ലോ, ഇതിനകത്ത് ജലം ഇല്ലല്ലോ. കലാടി പ്രകാരമാണ് പറഞ്ഞവരെ നമ്മുടെ ആയതുകൊണ്ട് മറവി എണ്ണാതെ കണ്ട് ഇനി 15 സംവത്സരങ്ങളിൽ 1-ന് 10-ന് 16 കൊണ്ട് അടുപ്പിക്കാൻ ഞാൻ പോരെ. 10-ന് 16 കൊണ്ട് കൂട്ടാട്ടോ. ഏവരോടും ഏവരോടും തന്നെ അതർലോകം സുതർലോകം ബ്രഹ്മലോകം ജലോകം തപലോകം സത്യലോകം അങ്ങനെ അതലം വിതലം രസാതലം പതാളം എന്നിങ്ങനെ 7 14 വിശ്വങ്ങൾക്ക് മഹാരമായിരിക്കുന്ന ഈ ഭഗവാൻ ജടപറിച്ചു തരുന്ന ജടാധാരി കരിങ്കാലം തിരുവടി എന്നിരിക്കുന്ന ആ അനുഭവമാണല്ലോ ഇത് അല്ലേ? എങ്കിലും എന്റേതായിരിക്കുന്ന സ്വല്പമായിരിക്കുന്ന വസ്തു രുചി അറിഞ്ഞ് അനുഭവിച്ചു. എന്റെ എവിടെ തന്നെ അല്ലേ? എല്ലാടി ഇവിടെ ഇല്ലല്ലോ, ഇല്ലല്ലോ. എല്ലാടി ഇവിടെ ഇല്ലല്ലോ. എവിടെ തന്നെ നമ്മുടെ കൊണ്ടിരിക്കുന്ന എല്ലാടിമാരെ ഇവിടെ ഉണ്ടോ? പക്തി ഉണ്ടോ? ഉണ്ടോ? പക്തി ഒന്ന് ഞാൻ കാട്ടെ. വാ ലാടി കൊടുത്തു. എന്റെ ആൾത്തരം കൈയെടുത്താ. എങ്കിലും ഭഗവാന്റേതായിരിക്കുന്നതാ എട്ടില്ലേ കൈയെടുക്കാലോ അല്ലേ? എങ്കിലും പന്തിയൊത്ത പോരെ അല്ലാടി പോരെ, തൃപ്തി തന്നെയല്ലേ? അല്ലേ? അല്ലേ? എങ്കിലും അനുഭവം കൊണ്ട് ഭഗവാൻ തൃപ്തിയല്ലല്ലോ അല്ലേ? എന്റേതായിരിക്കുന്നതായ കുഷി നിറയണ്ടേ ഞാൻ അല്ലേ? അനേക സംവത്സരങ്ങളായിട്ട് കൊണ്ട് കൂട്ടിരിക്കുന്ന ഒരു അനുഭവമാണല്ലോ ഇത്. എന്റേതായ കുഷി നിറയണ്ടേ? വേണ്ടേ? എന്റേതായ കുഷി നിറയണ്ടേ നിങ്ങളെ? വേണ്ടേ? വേണ്ടേ? ഏവരോടും തന്നെ എന്റേതായ കുഷി നിറയണ്ടേ? അനുഭവിക്കണ്ടേ ഞാൻ? വേണ്ടേ?
പെട്ടെന്നായോണ്ട് നമ്മ ഒരു
അത് പ്രകാരം നിങ്ങൾ സ്വല്പമായിരിക്കുന്ന ആയ അനുഭവം രുചിയറിഞ്ഞ് അനുഭവിച്ചിരിക്കുന്ന പ്രകാരം കൈയെടുക്കട്ടോ അല്ലേ? ഏവരും തന്നെ ഗുണം ഭരണം ഗുണം ഭരണം ഗുണം ഭരണം ഗുണം ഭരണം ഗുണം ഭരണം.